ഭൂമിക്കു പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം. ഭൂമിക്കു പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം. അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം. അമ്മത്തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം. അന്യമായി വായുവായി നമ്മളെ കാക്കുന്ന തരുനിരകളെ തൊട്ടു വന്ദിക്ക നാം. അന്യമായി വായുവായി നമ്മളെ കാക്കുന്ന തരുനിരകളെ തൊട്ടു വന്ദിക്ക നാം. കിളികൾക്കു വീടായി കൂടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്ക നാം. കിളികൾക്കു വീടായി കൂടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്ക നാം. കാറ്റിനോ കുളിരേകി മണമേകിടും നാട്ടുവഴികളിൽ തണലിഞ്ഞു കുടയേകിടും. കാറ്റിനോ കുളിരേകി മണമേകിടും നാട്ടുവഴികളിൽ തണലിഞ്ഞു കുടയേകിടും. അരുവി തൻ കുളിരിഞ്ഞു കൂട്ടായി നിന്നിടും അരുമയാ മണ്ണിനെ മുറുകെ പുണർന്നിടും. അരുവി തൻ കുളിരിഞ്ഞു കൂട്ടായി നിന്നിടും അരുമയാ മണ്ണിനെ മുറുകെ പുണർന്നിടും. മകരന്ദമൂട്ടി മധുപങ്ങളെ സ്നേഹഫലമൂട്ടി ജീവജാലങ്ങളെ. മകരന്ദമൂട്ടി മധുപങ്ങളെ സ്നേഹഫലമൂട്ടി ജീവജാലങ്ങളെ. അകതാരിലൂറുമീ ബോധത്തിലെന്നുമീ തരുനിരകളെ തൊഴുക നിത്യവും നാം. അകതാരിലൂറുമീ ബോധത്തിലെന്നുമീ തരുനിരകളെ തൊഴുക നിത്യവും നാം. ഭൂമിക്കു പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം. ഭൂമിക്കു പച്ചപ്പുതപ്പേകി നിൽക്കുന്ന സസ്യങ്ങളെ തൊഴുക നിത്യവും നാം. അമ്മത്തണൽ തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം. അമ്മ തണൽ നൽകി നമ്മളെ കാക്കുന്ന വൃക്ഷങ്ങളെ തൊഴുക നിത്യവും നാം. എല്ലാവർക്കും എന്റെ പരിസ്ഥിതി ദിന ആശംസകൾ.